ചാലിശ്ശേരി കവുക്കോട് പ്രദേശത്ത് വീടിനോട് ചേർന്ന കിണറും വീടിന്റെ അടുക്കള ഭാഗവും ഇടിഞ്ഞു താഴ്ന്നു. കവുക്കോട് പാറക്കാട്ടിൽ മനോഹരന്റെ വീടിനാണ് തകർച്ച സംഭവിച്ചത്. വീടിന്റെ അടുക്കളയോട് ചേർന്ന കിണറാണ് ആദ്യം ഇടിഞ്ഞു താഴ്ന്നത്. തുടർന്ന് വിള്ളൽ വീടിന്റെ അടുക്കള ഭാഗത്തേക്കും വ്യാപിച്ചു. തുടർന്ന് വിള്ളൽ കൂടുതൽ വലുതാവുകയും മറ്റു ചുമരുകളിലേക്കും വ്യാപിക്കുകയും ചെയ്തു. വിള്ളലുകളും തകർച്ചയും കൂടുതൽ ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുകയാണെന്ന് മനോഹരൻ പറഞ്ഞു.
ഇന്ന് കാലത്ത് ഒരു ആറു മണിക്ക് ശേഷമാണ് ഇപ്പം ഇങ്ങനെ ഇത്ര ഗൗരവമായിട്ട് കാണുന്നത്. കാലത്ത് ഇങ്ങനെ നോക്കുമ്പോൾ കിണറ്റിൽ കിണർ വെള്ളം കലങ്ങി കണ്ടു. അപ്പോൾ നോക്കും നോക്കുമ്പോഴാണ് കിണർ അടിഭാഗം മൊത്തം ഇടിഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും ഇവിടെ ഭിത്തി ഇങ്ങനെ പൊട്ടി പൊട്ടി വലുതായി വരുന്നുണ്ട്. അപ്പോൾ ആളെ വിളിച്ചു കൊണ്ടുവന്നിട്ട് അടിയിൽ മുട്ട് കൊടുത്തിട്ട് സ്ലാബിന് മുട്ട് കൊടുത്തിട്ട് ജാക്കി വെച്ചിട്ട് പിന്നെ കുറേശ്ശെ കുറേശ്ശെ പൊളിക്കണം. പൊളിക്കുന്ന സമയത്തും വിള്ളൽ കൂടി കൂടി വരുന്നുണ്ട്. പക്ഷേ എന്തൊരു ദൈവാധീനം കൊണ്ട് ആളപായമൊന്നും ഉണ്ടായില്ല. നേരം പകലായതുകൊണ്ട്. ഇത് രാത്രി നമ്മൾ അറിഞ്ഞിട്ട് അപ്പം തന്നെ എന്ത് വിചാരിച്ചാൽ എന്തെങ്കിലുമൊക്കെ അപകടം വരും. എന്തോ നല്ല കാലം കൊണ്ട് അപകടമൊന്നും വന്നിട്ടില്ല. അങ്ങനെ.
ഒന്ന് ഇളക്കി വെച്ചാൽ അവിടെ ചുറ്റും മെല്ലെ. കുറഞ്ഞെന്താ വെച്ചാലേ ഈ ഉയരം ഭാഗം നേരത്തെ കുറച്ചില്ലേ.
അല്ല, ഇവിടേക്കൊക്കെ വന്നിട്ട് മണി ഇതുണ്ടോ?
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.